ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കലാപരിപാടിയുടെ പേരാണ് കട്ടിംഗ് മലബാർ. പി വി അൻവറിനെതിരെ സംഘപരിവാർ ക്യാമ്പിൽ നിന്നും വെടിയുതിർത്ത് സ്വാമി ഡോക്ടർ ഭാർഗവറാം പ്രതികരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ കണ്ടുവരുന്നത് കേരള പോലീസിനെ അപ്പാടെ നിർവീര്യമാക്കാനും നിഷ്ക്രിയമാക്കാനും നാറ്റിച്ചൊറ്റപ്പെടുത്താനും ഭയപ്പെടുത്തി അടിമകളാക്കാനുമുള്ള ചില ലോബികളുടെ ആസൂത്രിതവും സംഘടിതവുമായ നീക്കമാണ്. കേരള പോലീസിനെ അടിമകളാക്കി കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ സ്വർണം കടത്താനുള്ള തീറവകാശത്തിനായുള്ള പോരാട്ടമാണിതൊക്കെ എന്നാണ് സ്വാമി പരിഹസിക്കുന്നത്. പോലീസിനെ നിർവീര്യമാക്കി മലബാറിലെ 2 വിമാനത്താവളം വഴി സ്വർണം കടത്താനായി ലോബികളുടെ കയ്യിലെ കളിപ്പാവകളായി മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ മുതൽ മാധ്യമങ്ങൾ വരെ അണിനിരക്കുന്നുണ്ട്. കേരള പോലീസ് ഒറ്റക്കെട്ടായി ഈ പുഴുക്കുത്തുകളെ അമർച്ച ചെയ്ത് പരാജയപ്പെടുത്തണം. വരും നാളുകളിൽ മലബാറിലെ ഇത്തരം ആളുകളുടെ അടിമകളും വിനീത വിധേയരായവരും കാക്കിയിട്ടവർ ശിപ്പായിമാരെ പോലെ കഴിയേണ്ടി വരും. കേരള അടിമകളാക്കി നിയന്ത്രിക്കുവാൻ കോഴിക്കോട് വിമാനത്താവളവും വലിയൊരു തീരദേശവും ഉൾക്കൊള്ളുന്ന മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് ഭരണപക്ഷത്തിന്റെ ഭാഗമായി നിന്ന് തീവ്രവാദികൾ പരിശ്രമിക്കുന്നുണ്ട്. ഡോക്ടർ ഭാർഗവറാം നൽകുന്ന മുന്നറിയിപ്പ് പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നു എന്നതുകൊണ്ട് കേരള പോലീസ് മുഴുവൻ ഇടത് അടിമകളാണ് എന്ന് ചിന്തിച്ച് പ്രതികരിക്കുന്നതോ വിമർശിക്കുന്നതോ ശരിയല്ലാത്ത കാര്യമാകുന്നു. ഭരിക്കുന്ന പാർട്ടിയുടെ താൽപര്യങ്ങൾ പോലീസ് പരിഗണിക്കാറുണ്ട്, ശുപാർശകൾ സ്വീകരിക്കാറുണ്ട്, ചില വിരട്ടലുകളും വിലപേശലുകളും വകവെച്ച് കൊടുക്കാറുണ്ട് എന്നതൊക്കെ വാസ്തവമാണ്. ശബരിമല പോലുള്ള വിഷയങ്ങളിൽ ഭരിക്കുന്ന പാർട്ടിയുടെ നീതിബോധത്തിനനുസരിച്ച് പോലീസ് നീതിയും വഴിമാറി സഞ്ചരിച്ച സംഭവങ്ങൾ വിമർശന വിധേയങ്ങളുമായിട്ടുണ്ട്. ഇടതുഭരണത്തിൽ പാർട്ടിയുടെ പോലീസിലുള്ള ഇടപെടൽ പൊതുവെ കൂടുതലായി ഉണ്ടാകാറുണ്ട്. എങ്കിലും പിണറായിയുടെ ഭരണത്തിൽ പോലീസിനോ പാർട്ടിയോ മറ്റ് ബാഹ്യശക്തികളോ നിയന്ത്രിക്കുന്നത് താഴെ തലത്തിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് അല്പം കുറവാണ് എന്നാണ് തോന്നിയിട്ടുള്ളത്. അതിന്റെ അർത്ഥം കേരളത്തിലെ പോലീസ് അങ്ങ് പത്തരമാറ്റാണെന്നോ പാർട്ടി ഇടപെടാറില്ല എന്നോ അല്ലേ അല്ല. എന്നാൽ നിരവധി പരിമിതികൾക്കും ഇടപെടലുകൾക്കും പ്രലോഭനങ്ങൾക്കും പ്രകോപനങ്ങൾക്കും ഇടയിലും അമിത ജോലി ഭാരത്തിനിടയിലും കേരളത്തിലെ സുസ്ഥിതിക്കും ആഭ്യന്തര സുരക്ഷയ്ക്കും ക്രമസമാധാന പാലനത്തിനും കേസ് അന്വേഷണങ്ങൾക്കും പോലീസ് വഹിക്കുന്ന മഹനീയ സേവനം മറക്കുന്നത് നെറികേടാകും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ കണ്ടുവരുന്നത് കേരള പോലീസിനെ അപ്പാടെ നിർവീര്യമാക്കാനും നിഷ്ക്രിയമാക്കാനും നാറ്റിച്ച് ഒറ്റപ്പെടുത്താനും ഭയപ്പെടുത്തി അടിമകളാക്കാനുമുള്ള ചില ലോബികളുടെ ആസൂത്രിതവും സംഘടിതവുമായ നീക്കമാണ്. ലോബികളുടെ കയ്യിലെ കളിപ്പാവകളായി മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ മുതൽ മാധ്യമങ്ങൾ വരെ അണിനിരക്കുന്നുണ്ട്. ഇവരിൽ ചിലർ കഥയറിയാതെ ആട്ടം കാണുന്നവർ ആണെങ്കിൽ ചിലർ കള്ളക്കടത്ത് ലോബികളുടെ പങ്കുപറ്റുകാരും ഇനിയും മറ്റു ചിലർ അടിമകളുമാണ്.
ദൗർഭാഗ്യവശാൽ സേനയ്ക്കകത്തു നിന്നും ഇത്തരം ശക്തികൾക്ക് ചില സഹായങ്ങൾ ലഭിക്കുന്നു എന്നാണ് ബോധ്യപ്പെടുന്നത്. കേരള പോലീസ് ഒറ്റക്കെട്ടായും ശക്തമായും ബുദ്ധിപൂർവകമായും ഈ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്തില്ലെങ്കിൽ വരും നാളുകളിൽ മേൽസൂചിതരായ ലോബികളുടെ വിനീത വിധേയരായ അടിമകളായി ദീർഘകാലം തുടരേണ്ടി വരും. അതിവേഗം ഇടപെട്ടിട്ടില്ല എങ്കിൽ ഇത്തരക്കാരുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് സേനയ്ക്ക് പെട്ടെന്നൊരു മോചനം അസാധ്യമാകും. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കേരള പോലീസ് അവസരത്തിനൊത്ത് ഉയർന്ന് ഉണർന്ന് യഥാർത്ഥ കുറ്റവാളികളെ ഇടപെടലുകൾക്ക് വഴിപ്പെടാതെ അകത്താക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കേരള പോലീസിൽ സ്വാധീനം ചെലുത്തുവാൻ, ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ, വിവരങ്ങൾ ചോർത്തുവാൻ, അടിമകളാക്കി നിയന്ത്രിക്കാൻ, പ്രത്യേകിച്ച് കോഴിക്കോട് വിമാനത്താവളവും വലിയൊരു തീരദേശവും ഉൾക്കൊള്ളുന്ന മലപ്പുറം ജില്ലയിലെ പോലീസിന് മേൽ പരിപൂർണ അധികാരത്തിനു വേണ്ടി പോലീസിൽ സമാന്തര ഭരണം നടത്തുന്നതിനു വേണ്ടി തൽപര കക്ഷികൾ കൂട്ടായി ഭരണപക്ഷത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കുറെ കാലമായി പരിശ്രമിക്കുന്നുണ്ട്. ഈ പരിശ്രമം ഒട്ടാകെ വിജയം നേടി എന്നതാണ് പോലീസ് സംഘടനയുടെ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയും ഉദ്ഘാടകനുമൊക്കെയായി ഇത്തരക്കാർ ക്ഷണിക്കപ്പെട്ടതിൽ നിന്നും ബോധ്യപ്പെടുന്നത്. മികവോ സ്വീകാര്യതയോ നിയമത്തെ അനുസരിക്കുന്ന സ്വഭാവമോ സ്ഥാനവലിപ്പമോ വ്യക്തിശുദ്ധിയോ ഒക്കെയാണ് അതിഥിയാകാനുള്ള മാനദണ്ഡമെങ്കിൽ ഇത്തരക്കാർ ഉദ്ഘാടകർ ആകുമായിരുന്നോ എന്നതും ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥർ തന്നെ പോലീസിൽ സമാന്തര ഭരണം നടത്തുന്നതിന് വേണ്ടി സഹായവും ഒത്താശയും ഇടവും മുൻപ് നൽകിയിരുന്നുവെന്നും തൽപര കക്ഷികൾ എല്ലാറ്റിലും കയറി ഇടപെടുന്ന തലത്തിൽ വളർന്നു വന്നപ്പോൾ ADGPയുടെ പിൻബലത്തിൽ ഉറച്ച നിലപാടിൽ മുന്നോട്ടു പോകുവാൻ പോലീസ് തീരുമാനിച്ചു എന്നുമാണ് ആകെ വിലയിരുത്തുമ്പോൾ ബോധ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തെ പഴയ SP-യും ഇപ്പോഴത്തെ SP-യും ഒരുപോലെ തൽപര കക്ഷികൾക്ക് അനഭിമതരാണ്. കൂടാതെ നേരായി കേസന്വേഷിക്കുന്ന ഒരുപിടി ഉദ്യോഗസ്ഥരും ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ആരോപിതരായ ഉദ്യോഗസ്ഥർ തന്നെ മുൻപ് വഴിവിട്ട് കുറ്റകരമായ വിട്ടുവീഴ്ചകൾ ചെയ്തത് കാരണം തൽപര കക്ഷികളുടെ ആരോപണങ്ങളിൽ പ്രതികരിക്കാൻ കഴിയാത്ത നിലയിൽ ലോക്കഡായി പോയിട്ടുണ്ടാകാം. ADGP നൽകിയ ധൈര്യത്തിലോ നിർദ്ദേശത്തിലോ ആണ് SP-മാർ മുതലാളിമാരെ അനുസരിക്കാതെ സ്വർണ്ണക്കടത്തുകാർക്കും മയക്കുമരുന്ന് മാഫിയകൾക്കുമെതിരെ നടപടി സ്വീകരിക്കുന്നു എന്നത് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ലോബികൾ ADGP ആയ തന്നെ സാമധാന ഭേദങ്ങളിലൂടെ അടിമയാക്കാൻ ശ്രമിച്ചപ്പോൾ ഇക്കാര്യങ്ങളിൽ പൂർണ്ണമായ ഒരു കമ്മ്യൂണിക്കേഷൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി നടത്താൻ ADGP തയ്യാറാവുകയും അദ്ദേഹത്തിന്റെ ഉറപ്പിന്മേൽ ഉറച്ച നിലപാടിൽ പോകാൻ പോലീസ് തീരുമാനിക്കുകയും ചെയ്യുന്നുവെന്നും വിലയിരുത്താൻ കഴിയുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് സേനയിൽ തന്നെ വിഭജനവും അച്ചടക്ക ലംഘനവും ഉണ്ടാകത്തക്ക രീതിയിലുള്ള സമ്മേളന കോലാഹലങ്ങളും ധ്രുവീകരണങ്ങളുമൊക്കെ ഉണ്ടാകുന്നതും. News desk Karma News.